മാവേലിക്കര ചെന്നിത്തലയിൽ അമ്പത്തിയേഴ് സെന്റ് വസ്തു പ്ലോട്ട് തിരിച്ച് വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. തിരുവല്ല കായംകുളം മെയിൻ റോഡിൽ കാരാഴ്മ ജംഗ്ഷനിൽ നിന്നും അഞ്ഞൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ കാരാഴ്മ ദേവീ ക്ഷേത്രത്തിന് സമീപം നമ്മൾ ഈ കാണുന്ന വസ്തു അൻപത്തി ഏഴ് സെന്റ് വസ്തുവാണ്. നല്ല ഒന്നാന്തരം റെസിഡൻഷ്യൽ ഏരിയ. ഈ വസ്തു പത്ത് സെന്റ് മുതലാണ് പ്ലോട്ട് തിരിച്ച് വിൽപ്പനയ്ക്കുള്ളത്. പ്ലോട്ട് തിരിക്കുമ്പോൾ വസ്തുവിന് വിലയിൽ വ്യത്യാസമുണ്ടാവും. ഒന്നിച്ചാണെങ്കിൽ അൻപത്തിയേഴ് സെന്റ് വസ്തുവിന് ഒരു സെന്റിന് രണ്ടര ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. ഈ വസ്തുവിൻ്റെ വിശദീകരിച്ചുള്ള വീഡിയോ കാണുവാൻ എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. വിശദമായ വിവരങ്ങൾക്ക് nine three double eight four six double four five one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.